എൻ.എസ്.എസ് ചേർത്തല താലൂക്ക് യൂണിയൻ പത്മ കഫേ പ്രവർത്തന പുനരാരംഭം ഓഗസ്റ്റ് 17-ന്.
കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മേഖലകളിൽ ജ്വലിച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. നായർ സർവീസ് സൊസൈറ്റിയുടെ 60 താലൂക്ക് യൂണിയനുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും സംഘടനാപരമായി പ്രവർത്തിക്കുന്ന യൂണിയനാണ് ചേർത്തല. ചേർത്തലയിൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി മതിലകം ആശുപത്രിക്ക് സമീപമുള്ള എതിർവശത്തുള്ള ഏറ്റവും നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഹോട്ടലുകൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറ് 2022 ഡിസംബർ മാസം 28-ാം തീയതി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് ഭക്ഷണശാലയിലേക്ക് കയറുവാൻ ഒരു മാർഗതടസ്സം ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി താലൂക്ക് യൂണിയൻ ആലോചിച്ച് ചേർത്തലയുടെ നഗരഹൃദയ ഭാഗത്ത് താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ ആസ്ഥാനത്ത് ഏതാണ്ട് 6000-ത്തോളം ചതുരശ്ര അടി വിസ്തീർണമുള്ള താലൂക്ക് യൂണിയന്റെ വടക്കേ ഹാളിലേക്ക് നമ്മൾ ഈ പത്മ കഫേ മാറ്റുകയാണ്, പുനരാരംഭിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് മായം കലരാത്ത ശുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ആതിഥ്യ മര്യാദയോടുകൂടി പൊതുജനങ്ങൾക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് സംതൃപ്തിയേകുന്ന തരത്തിൽ സന്തോഷകരമായി കഴിച്ചു പോകുന്ന തരത്തിലുള്ള മിതമായ വിലയിൽ ഭക്ഷണം കൊടുക്കുകയും അതിലൂടെ സ്ത്രീ ശാക്തീകരണം സാർത്ഥമാക്കുക എന്ന ലക്ഷ്യമാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ കാഴ്ചപ്പാട്. അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ ഇനി വരുന്ന ദിവസങ്ങളിലുള്ള ഒരു നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും.
ചേർത്തല താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിലുള്ള പത്മ കഫേയുടെ പ്രവർത്തന പുനരാരംഭം 17-ന് നടക്കും. നഗരഹൃദയത്തിൽ താലൂക്ക് എൻ.എസ്.എസ് യൂണിയൻ ആസ്ഥാന മന്ദിരത്തോട് ചേർന്ന ഹാളിലാണ് സജ്ജമാക്കിയിരിക്കുന്നത്. രാവിലെ 11-ന് എൻ.എസ്.എസ് വൈസ് പ്രസിഡന്റ് എ സംഗീത് കുമാർ ദീപം തെളിച്ച് പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കും. മതിലകത്തിനു സമീപം ദേശീയപാതയോരത്ത് 2 വർഷം മുമ്പ് പ്രവർത്തനം തുടങ്ങിയ പത്മ കഫേ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് നഗരത്തിലേക്ക് മാറ്റിയത്.
ചിങ്ങപ്പുലരിയുടെ അന്ന് ആണ്ടുപിറപ്പ് ദിവസമായ ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ആരാധ്യനായ നായർ സർവീസ് സൊസൈറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ എം സംഗീത് കുമാർ സാറാണ് ലളിതമായ ചടങ്ങോടെ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനം എന്ന് തുടക്കം കുറിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 1.5 വർഷത്തോളം പ്രവർത്തിച്ച എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കിട്ടിയ ശക്തിയും പിന്തുണയും പിൻബലവുമെല്ലാം തുടർന്നും ഈ സംരംഭത്തിനുണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ചേർത്തലയിൽ ഏറ്റവും നല്ല ഒരു ഹോട്ടലായിട്ട് ചേർത്തലയിലെ സാധാരണക്കാരന് പോലും അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം ലഭിക്കത്തക്ക രീതിയിൽ, നേരത്തെ നായർ സർവീസ് സൊസൈറ്റിയുടെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ലളിതമായ നല്ല ഭക്ഷണം, ശുദ്ധമായ ഭക്ഷണം, മായം കലരാത്ത ഭക്ഷണം എന്ന ഒരു മോട്ടോ, ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന് ഇന്നാട്ടിലെ എല്ലാ ആളുകളുടെയും, എല്ലാ വിഭാഗം, ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും പൂർണ്ണമായ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ ഹാളിനെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചേർത്തല ദേവീക്ഷേത്രത്തിലെ രണ്ടാമത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന താലൂക്ക് എൻ.എസ്. യൂണിയന്റെ അഹസ് മുൻകാലങ്ങളിൽ വളരെ മുഴുവൻ ആളുകളെയും, എല്ലാ ആളുകൾക്കും ഇവിടെ ഗംഭീരമായ സദ്യ നടത്തിക്കൊണ്ടാണ് ഈ ഹാള്, അതിനൊരു ചരിത്രം കൂടെയുള്ള ഒരു ഹാളാണ്. ആ ഹാളിലാണ് ഈ പത്മാ കഫേയുടെ രണ്ടാമതായുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത്.